കട്ടപ്പന ടൗണിൽ ചേന്നാട്ടുമറ്റം ജംഗ്ഷനിൽ പിക്കപ്പ് വാഹനങ്ങൾ ഉൾപ്പെടെ പാർക്ക് ചെയ്യുന്ന സ്റ്റാൻഡിന്റെ പിറകുവശത്ത് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. രാത്രിയുടെ മറവിൽ ചാക്കിൽ കെട്ടിയും അല്ലാതെയുമാണ് ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടി പ്രദേശം സാംക്രമിക രോഗ ഭീഷണിയിലാണ്. ലോഡിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ വിശ്രമിക്കുന്നതിന് സമീപമാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തി കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ പിഴയടക്കം ചുമത്തുന്ന നടപടികൾ തുടരുമ്പോഴും ടൗണിന്റെ വിവിധ മേഖലകളിൽ നിർബാധം മാലിന്യം തള്ളുന്നത് തുടരുകയാണ്. നഗരസഭയുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം പരിശോധന ശക്തമാക്കുന്നതിനൊപ്പം മാലിന്യം കൂടുതലായി നിക്ഷേപിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ച് ക്യാമറകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ക്യാമറ ഇല്ലാത്ത ഭാഗങ്ങൾ നോക്കിയാണ് നിലവിൽ മാലിന്യ നിക്ഷേപം. ഇതിന് ഉദാഹരണമാണ് കട്ടപ്പന ചേന്നാട്ടുമറ്റം ജംഗ്ഷനിൽ പിക്കപ്പ് സ്റ്റാൻഡിന്റെ പിറകുവശത്ത് നടത്തുന്ന മാലിന്യ നിക്ഷേപം. വലിയ രീതിയിലാണ് ഇവിടെ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. രാത്രിയുടെ മറവിലാണ് പ്രദേശത്തെ മാലിന്യ നിക്ഷേപം.
പിക്കപ്പ് സ്റ്റാൻഡ്, ഞാൻ ലോഡിങ്ങാറാണ്. ഞങ്ങൾ ലോഡിങ്ങാറുടെ ഈ ഏരിയയിൽ ഈ പിക്കപ്പ് സ്റ്റാൻഡിന് പുറകിൽ മാലിന്യങ്ങൾ ഒരുപാട്, ഒട്ടനവധി മാലിന്യങ്ങൾ ആ കവറിനകത്ത് ആക്കിയിട്ട് കവറിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. ഇനിയും ഇത് തുടർന്ന് പോയാൽ ഞങ്ങൾക്കും അതുപോലെ ഇവിടെ പരിസരത്ത് റോഡ് പോകുന്ന ആൾക്കാർക്കും ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് മുൻപോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നഗരസഭ അതിനകത്ത് എത്രയും വേഗം ഇടപെടണം. ഈ മാലിന്യം തള്ളാതിരിക്കാൻ ഇവിടെ ഒരു ക്യാമറയോ അങ്ങനെ സംവിധാനമോ എന്തെങ്കിലും ഉണ്ടാക്കണം.
ഹോട്ടലുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ തള്ളുന്നതായാണ് പരാതി. മാലിന്യം ക്രമാതീതമായി കുമിഞ്ഞുകൂടി വലിയ സാംക്രമിക രോഗ ഭീഷണിയിലാണ് പ്രദേശം. ഈ ഭാഗത്ത് ക്യാമറകളുടെ അഭാവം മുതലെടുത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നതെന്നാണ് പരാതി. നഗരസഭ അധികൃതർ ഇടപെട്ട വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്നാണ് ആവശ്യം.